Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നോമ്പ് 11 ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടാലോ, ഇഫ്താർ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോമ്പ് മുറിച്ചപ്പോൾ ചെറിയൊരു ഓട്ടയേറ്റിനിടെ ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ഫ്രൂട്ട്സ് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അതുപോലെ ചിക്കു ഇന്ന് സ്പെഷ്യലായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ തന്നെ കായ്ച്ചതാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും കിട്ടണത്. പിന്നെ ആപ്പിള്, അതുപോലെ ഓറഞ്ച്, പിന്നെ വാട്ടർമെലൺ ഉണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഡെക്കറേഷൻ കണക്കൊക്കെ ഫ്രൂട്ട്സ് വെച്ചു. ജസ്റ്റ് ഒന്ന് വെച്ചിട്ടേ ഉള്ളൂ. ഫ്രൂട്ട്സൊക്കെ വെച്ചതിന് ശേഷം പിന്നെ പള്ളിയിലെ കഞ്ഞിയായിരുന്നു. പള്ളിയിലെ കഞ്ഞി ഞാൻ ബൗളിലൊക്കെ ഒഴിച്ച് വെച്ചു. അപ്പോൾ ഈ കഞ്ഞി നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെച്ചു. പിന്നെ കഞ്ഞിയുടെ കൂടെ അച്ചാറും ഉണ്ടായിരുന്നു, അതുപോലെ തോരനും ഉണ്ടായിരുന്നു, പിന്നെ ചൂടുവെള്ളം, വാട്ടർമെലൺ ജ്യൂസ്. അപ്പോൾ ഇന്ന് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കിയ കായ്പോളയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, റെസിപ്പി ഷെയർ ചെയ്യാം. അപ്പം നോമ്പൊക്കെ മുറിച്ചു. അതിൻ്റെ ക്ലിപ്പ് ഞാൻ എടുക്കാൻ മറന്നുപോയി. ഈത്തപ്പഴം കഴിച്ച് നോമ്പൊക്കെ മുറിച്ചു. പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു. പിന്നെ അതുപോലെ പള്ളിയിലെ കഞ്ഞി, കഞ്ഞി അച്ചാറും. അപ്പോൾ ഇത് നല്ല കോമ്പിനേഷനാണ് ഈ കഞ്ഞി അച്ചാറും. പിന്നെ അതുപോലെ വാട്ടർമെലൺ ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ കായ്പോള കഴിച്ചു. അതും കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നിസ്കരിച്ചതിന് ശേഷം ഫുഡ് കഴിച്ച് നെയ്ച്ചോറും അതുപോലെ ചിക്കൻ കറിയും. ഇത് ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ കട്ടൻ ചായ കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ channel like, share and subscribe. Bye.